സാറേ നമസ്കാരം.
നമസ്കാരം ജോമി, നമസ്കാരം.
സാറേ, ഈ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എന്താണ്?
ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ജോമി, ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിലായാലും നമ്മുടെ ഏഹ്, അല്ലാതെ ഇരിക്കുമ്പോഴും ഒക്കെ നമ്മുടെ എല്ലാത്തിനും റിസ്ക് ഉണ്ട്.
ആ,
നമ്മൾ റിസ്ക് ഉള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
റിസ്ക്, ഇന്നത്തെ കാലത്ത് റിസ്ക് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇൻഷുറൻസ്.
ഓ
റിസ്ക്, നമ്മുടെ റിസ്ക്, ഫോർ എക്സാമ്പിൾ നമ്മളൊരു മോട്ടോർ ഇൻഷുറൻസ് എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ വണ്ടി നമ്മൾ ഓടിച്ചു പോകുന്നു, ആക്സിഡൻറ്റ് ഒരു റിസ്ക്കാണ്.
ഓ
അത് നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും സംഭവിക്കാം, നമ്മുടെ ഈ വണ്ടി കാരണം വേറൊരു തേർഡ് പാർട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കാം.
അതെ.
ഈ തേർഡ് പാർട്ടിക്ക് അത് റിസ്ക്കാണ്. ആ റിസ്ക്കാണ് നമ്മൾ മോട്ടോർ ഇൻഷുറൻസ് കൂടെ കവർ ചെയ്യുന്നത്.
ആ.
അതുപോലെ ലൈഫിൻ്റെ റിസ്ക്കാണ് നമ്മൾ ലൈഫ് ഇൻഷുറൻസ് കൂടെ കവർ ചെയ്യുന്നത്.
ഓക്കെ.
ലൈഫിൽ എന്താ റിസ്ക്? ഏർലി ഡെത്ത് ഒരു റിസ്ക് റിസ്ക്കാണ്, ഡിസേബിലിറ്റി ഒരു റിസ്ക്കാണ്.
ആ ആ
പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ് കൂടെ നമ്മൾ നമുക്ക് വരാൻ സാധ്യതയുള്ള ഒരു ഹോസ്പിറ്റൽ അഡ്മിഷൻ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ അഡ്മിഷനിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ റിസ്കിനെയാണ് നമ്മൾ ഇൻഷുർ ചെയ്യുന്നത്.
ആ ആ
ആ റിസ്ക് നമ്മൾ ഇൻഷുർ ചെയ്തില്ല എങ്കിൽ നമ്മൾക്ക് ദേശീയ നഷ്ടമാണ് ഉണ്ടാകുന്നത്, നമ്മുടെ രാജ്യത്തിനാണ് നഷ്ടം ഉണ്ടാകുന്നത്.
അത് ശരി. ആഹാ
അപ്പോൾ എല്ലാ സിറ്റിസണും, whether it is living in India or it is living in foreign countries, നമ്മൾ as a responsible citizen it is our primary duty to protect the risk. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും റോട്ടി കപ്പട മക്കാൻ, ആഹാരം വസ്ത്രം പാർപ്പിടം, അല്ലേ?
ആ ആ അതെ അതെ,
ഈ ആഹാരം വസ്ത്രം പാർപ്പിടം എന്ന് പറയുന്നത് ബേസിക് നീഡാണല്ലോ.
കറക്റ്റാണ്.
ആഹാരം വേണം ജീവിക്കാനായിട്ട്, വസ്ത്രം വേണം ഉടുക്കാനായിട്ട്, താമസിക്കാനായിട്ട് വീട് വേണം. ഇതൊക്കെ നമ്മൾ എന്തിനെ ഡിപ്പെൻഡ് ചെയ്യും? ആഹാരവും വസ്ത്രവും നമ്മൾ ഇതിനെ നമ്മുടെ ഇൻകത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ആ ഇൻകത്തിനെയാണ് നമ്മൾ ലൈഫ് ഇൻഷുറൻസ് കൂടിയും ബാക്കിയുള്ളത് കൂടിയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
നമ്മുടെ ഇൻകം പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് നമ്മൾ ലൈഫ് ഇൻഷുറൻസ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഇൻകം എത്രയാണോ അതനുസരിച്ചാണല്ലോ ഏത് വസ്ത്രം ഉടുക്കണം, ഏത് വീട്ടിൽ താമസിക്കണം, ഏത് വാഹനം ഉപയോഗിക്കണം, ഇതൊക്കെ നമ്മുടെ നമ്മുടെ ഇൻകത്തെ ഡിപ്പെൻഡ്.
ആ
അപ്പോൾ ആ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ആൾ ഇല്ലാതെയായി പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആ ബാക്കിയുള്ള അവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആൾക്ക് റിസ്ക് ഉണ്ടല്ലോ അവിടെ.
അതെ
അവർ എങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകും?
അതെ,
അതിനാണ് ഇൻകം പ്രൊട്ടക്ഷനാണ് അവിടെ നടക്കുന്നത്.
ശരി.
അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ അസറ്റ്, നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന അസറ്റുകളുണ്ട്. നമ്മളുണ്ടാക്കിയിരിക്കുന്ന അസറ്റുകൾ തീർച്ചയായിട്ടും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം.
ഓ
ഇപ്പോൾ റോഡിൽ കൂടെ പോകുന്ന വാഹനങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ എല്ലാ വാഹനങ്ങളും മിക്കവരും ഇ എം ഐ എടുത്തേക്കുന്ന ബാങ്കിൻ്റെ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ കമ്പനിയിൽ നിന്ന് എടുത്തേക്കുന്നതായിരിക്കുമല്ലോ.
അതെ അതെ, മിക്ക വണ്ടികളും ലോണാ.
ആ മിക്ക വണ്ടികളും ലോണാണ്.
ആ
അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ അസറ്റല്ല,
അതെ, ആ
ആ അസറ്റ് ബാങ്കിൻ്റെയാണ്, ആ ഫൈനാൻസിങ് കമ്പനിയുടെയാണ്.
ശരിയാ. ആ
ആ ഫൈനാൻസിങ് കമ്പനിയുടെ അസറ്റ് അവർ ഇൻഷുർ ചെയ്യുന്നുണ്ട്. അവർക്കത് അസറ്റാണ്. നമ്മളെ സംബന്ധിച്ച് ലൈബിലിറ്റിയാണ്,
ഓ കറക്റ്റ്.
നമ്മളെ സംബന്ധിച്ച് ബാധ്യതയാണ്.
അതെ അതെ, അത് കറക്റ്റ് പോയിന്റ് കേട്ടോ.
ആ അപ്പോൾ അത് നമ്മൾ അവരത് ഇൻഷുർ ചെയ്യുന്നുണ്ട്, അവരുടെ അസറ്റ് ഇൻഷുർ ചെയ്യുന്നുണ്ട്.
അവ
ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നമ്മൾ വീട് പണിയുന്നു.
ആ
ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നമ്മൾ വീട് പണിയുമ്പോഴത്തേക്കും അവരത് ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്. പത്ത് വർഷത്തേക്കോ പതിനഞ്ച് വർഷത്തേക്കോ ഇരുപത് വർഷത്തേക്കോ മുപ്പത്തഞ്ച് വർഷത്തേക്കൊക്കെയാണ് നമ്മൾ ലോൺ എടുക്കുന്നത്. ഒരു ഒരു ആവറേജ് ഒരു മലയാളി എടുക്കുന്ന ലോൺ പതിനഞ്ച് ഇരുപതാണ് ലോൺ എടുക്കുന്നത്.
പതിനഞ്ച് രൂപ ഉറപ്പാണ്. അതെ.
ഈ പതിനഞ്ച് വർഷത്തേക്ക് അവരുടെ നമ്മുടെ അല്ല വീട്, അസറ്റ് അവർ ഇൻഷുർ ചെയ്യുന്നുണ്ട്, ബാങ്ക് ഇൻഷുർ ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ നിർബന്ധമായിട്ടും എല്ലാ ബാങ്കുകളും ഇൻഷുർ ചെയ്യുന്നുണ്ട്.
ശരി.
അപ്പോൾ നമ്മൾ പലതും ഇ എം ഐയിൽ എടുത്തേക്കുന്ന സാധനങ്ങൾ, ലോണിലെടുത്തേക്കുന്ന സാധനങ്ങൾ അസറ്റാണ് നമ്മൾ വിചാരിക്കുകയും അത് നമ്മൾ ഇൻഷുർ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം. ആ
ഇത് മാറിക്കഴിഞ്ഞാൽ ഇത് വേണ്ടേ?
ഓ
ഈ ലോൺ മാറിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ബാങ്കുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫിനാൻഷ്യൽ കമ്പനികളോ നമ്മുടെ അസറ്റ് ഇൻഷുർ ചെയ്യാൻ നിങ്ങളെ ആരെങ്കിലും സമീപിക്കാറുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പം നമ്മുടെ അസറ്റ് ഈ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളൊക്കെ സെക്യൂർ ആക്കുന്ന പോലെ it is our primary duty duty to protect our asset.
ആ അതായത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീടുകൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഷുറൻസ് ചെയ്ത് വെക്കണം.
വയ്ക്കണം.
ആഹാ.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ഒരു ആവറേജ് മലയാളിയുടെ എന്തെന്ന് വെച്ചാൽ ഒരു നല്ലൊരു സ്വന്തമായിട്ടൊരു വീട്, കൂടുതലും നമ്മുടെ ഇൻഡിവിജ്വൽ വീടുകളാണ് നമ്മൾ പണിയുന്നത്, ഫ്ലാറ്റ്.
നമ്മുടെ മലയാളികളുടെ അംബിഷൻ തന്നെ ഒരു വീട് വെച്ച് ഒരു കാർ മേടിക്കുക എന്നുള്ളതാണ്.
അതെ, അത് വാങ്ങിച്ച് കാർ ഇൻഷുർ ചെയ്തിട്ടുണ്ടാവും.
അതെ.
വീട് ഇൻഷുർ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
വീട് ഇൻഷുർ ചെയ്തിട്ടില്ല.
വീട് ഇൻഷുറൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും വീട് ഇൻഷുറൻസ് ചെയ്യണമല്ലോ.
ആ അതെ.
വീട് നിങ്ങളുടെ അസറ്റല്ലേ. നിങ്ങൾ വളരെയധികം സ്വപ്ന ഭവനം എന്ന് പറഞ്ഞ് പണിതിരിക്കുന്ന ആ വീട് ഒരു കോടിയോ അമ്പത് ലക്ഷമോ രണ്ട് കോടിയോ മൂന്ന് കോടിയോ എത്ര കോടികളായിക്കട്ടെ, നമ്മൾ തീർച്ചയായിട്ടും ഇൻഷുർ ചെയ്യണത്.
ആ ആ ഓ
ആ വീടിനകത്ത് ആ വീടിനകത്ത് എന്തെങ്കിലും നാച്ചുറൽ കലാമിറ്റീസ് മൂലമോ അല്ലെങ്കിൽ ആ വീടിന് വീടിന് നമ്മൾ വേറെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചാലോ നമുക്ക് വീടിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ഓ ഓക്കെ.
വളരെ ചുരുങ്ങിയ ആ
ഒരു എക്സാമ്പിൾ ചോദിക്കുകയാണ്, ഒരു അമ്പത് ലക്ഷം രൂപയുടെ വിലയാണ് എൻ്റെ, എനിക്ക് എത്ര രൂപയ്ക്ക് ഇൻഷുറൻസ് ചെയ്യേണ്ടി വരും?
അൻപത് ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ഒരു വർഷം ആനുവൽ പ്രീമിയമായിട്ട് മൂവായിരത്തി മൂവായിരം രൂപ, മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതിൽ കൂടുതൽ വരില്ല വരില്ല.
ആ വരില്ല.
അപ്പോൾ അമ്പത് ലക്ഷം രൂപയുടെ വീട് ഇൻഷുർ ചെയ്യുന്നതിന് നിങ്ങൾക്ക് പ്രതിമാസം ഇരുന്നൂറ്റമ്പത് രൂപ ഒരു എക്സ്പെൻസായിട്ട് മാറ്റി വെച്ചാൽ മതി.
ഓ, അത് ശരി.
ഇരുന്നൂറ്റമ്പത് ഇൻറ്റു
ആ ശരിയാ.
പന്ത്രണ്ട് മാസം ആകുമ്പോഴത്തേക്കും മൂവായിരം രൂപ മതി.
അതെ അതെ അതെ.
ആ മൂവായിരം രൂപയുടെ കൂടെ നമുക്ക് പബ്ലിക് ലൈബിലിറ്റി വേണമെങ്കിൽ ആഡ് ചെയ്യാം. പബ്ലിക് ലൈബിലിറ്റി, നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ്, ഇതൊക്കെ നമുക്കിതിനകത്ത് ആഡ് ഓൺ ആയിട്ട് ഫീച്ചറായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്.
ആ അതായത് ഞാൻ എൻ്റെ വീട്ടിലൊന്ന് തെന്നി വീണാൽ അല്ലേ?
അതെ, തെന്നി വീണു, കാല് ഒടിഞ്ഞു.
ആ ഓക്കെ.
കാലൊടിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്ലാസ്റ്റർ ഇടാൻ പോകണമല്ലോ, ഹോസ്പിറ്റലിൽ പോയി കുറച്ച് കാശാവുമല്ലോ.
അതെ അതെ അതെ.
നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്ന് എടുക്കണ്ട, ഇതിൽ നിന്ന് എടുത്ത് കൊടുക്കാം,
ഓ, ഇതിൽ നിന്ന് എടുത്തു കൊടുക്കാം, ക്ലെയിം ആവും.
ടൈമാവും.
എൻ്റെ പൊന്നെ, അത് ശരി.
ആ പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസും വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെ പേഴ്സണൽ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് നമുക്ക് ഇതിനകത്ത് കൂടെ കവർ ചെയ്യാം. വളരെ വളരെ തുച്ഛമായ പ്രീമിയം വരുന്നുള്ളൂ.
ഓക്കെ. ഇപ്പം ഞാൻ എക്സാമ്പിൾ ഒന്ന് ചോദിച്ചോട്ടെ സാറേ, നമ്മുടെ വീട്ടിലൊരാളെ പണിക്ക് വിളിച്ചു. ഏ അപ്പോൾ സാറ് പറയണേ ആ ഒരു ഇത് വെച്ചിട്ട് ഈ വീട്ടിൽ വന്ന് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ആരാണ് അത് ക്ലിയർ ചെയ്യേണ്ടത്?
അത് ക്ലിയർ ചെയ്യേണ്ടതിൻ്റെ പ്രഥമ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഉടമസ്ഥനാണ്, ജോമിയുടെ ഉത്തരവാദിത്വമാണ്.
ഓ, എൻ്റെ വീട്ടിൽ വന്ന് ആരെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ പണിയാൻ വന്നിടത്തുനിന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ?
അതിൻ്റെ ഉത്തരവാദിത്വം ജോമിയുടെയാണ്.
ആ ആ
ഫോർ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ജോമി ജോമിയുടെ വീട്ടിൽ ഒരാളെ തേങ്ങ ഇടാൻ വിളിക്കുന്നു.
തേങ്ങ ഇടാൻ വിളിച്ചു. ഓക്കെ.
അയാൾ തെങ്ങിൻ്റെ മുകളിൽ കയറി തേങ്ങ ഇടുന്നു, തേങ്ങയോടൊപ്പം തന്നെ പുള്ളിയും താഴത്തേക്ക് വരുന്നു എന്ന് വിചാരിക്കുക.
ആ ഓ ആ
അയാൾ ഹോസ്പിറ്റലാകുന്നു, നല്ല പരിക്കുണ്ട്, കുറേ നാൾ കിടപ്പാകുന്നു.
ആ അതെ.
ഇതിൻ്റെ ഇപ്പം ഇപ്പോൾ ആണെങ്കിൽ ജോമി എന്ത് ചെയ്യും?
ഞാൻ അവരുടെ വീട്ടുകാരെ വിളിച്ചുകൊണ്ട്
ആ നമ്മുടെ വീട്ടിൽ തേങ്ങ ഇടാൻ വന്ന് ആളുടെ വീട്ടുകാരെ നമ്മൾ വിളിച്ച് ഇനി വീണിട്ടുണ്ട്, അത്യാവശ്യം വേണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ ഒന്ന് വീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ആ
അത് നമ്മൾ കൊണ്ടാക്കുന്ന മിക്കവാറും കൊണ്ടാക്കുന്ന അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലായിരിക്കും കൊണ്ടാക്കുന്നത്.
ആ
ഏഹ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുപോയില്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കൊണ്ടുപോയാക്കും.
പേടിച്ചിട്ട്. ആ
അടുക്ക് അടുത്ത് മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയാക്കും. നമ്മൾ നമ്മൾ എന്നിട്ട് പയ്യെ പോരും.
അതെ അതെ.
ഇത് ഇങ്ങനെയുള്ള ഇങ്ങനെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഹോം ഇൻഷുറൻസോട് കൂടി നമ്മളിങ്ങനെ തേർഡ് പാർട്ടി ലയബിലിറ്റി ഇൻഷുറൻസ് നമ്മുടെ ആ ഹോം ഇൻഷുറൻസിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കൂടി വന്നാൽ ഒരു ഇരുന്നൂറ് രൂപ തേർഡ് പാർട്ടി ലയബിലിറ്റി നമ്മൾ എടുക്കും, കമ്പനികൾ ചെയ്യും.
ആ വെറും ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ മാത്രം എക്സ്ട്രാ ആഡ് ചെയ്താൽ മതി.
ആ
നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ കയറി, ഒരു ഒരു റിലേറ്റീവ് കയറി വരുന്നു, അല്ലെങ്കിൽ പരിചയമില്ലാത്ത ഒരാൾ കയറി വരുന്നു, വീട്ടിലിരിക്കുന്ന പട്ടി അയാളെ കടിക്കുന്നു.
ആ ശരി. ഓ റിസ്ക്.
ഏ റിസ്ക് ആരുടെയാ? ആ ഇപ്പോഴത്തെ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ഒരു പട്ടി കടിച്ചാൽ മിനിമം പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഒരു അയ്യായിരം ആറായിരം രൂപ ചിലവാണ് വാക്സിനേഷൻ എടുക്കണമെങ്കിൽ.
അതെ. ആ
സർക്കാർ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ അപ്പോൾ അത് വാക്സിനേഷൻ ഉണ്ടെങ്കിൽ കിട്ടും, ഫ്രീ ആയിട്ടെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടും.
അതെ.
പക്ഷേ ഇത് നമുക്ക് ഈ ഇരുന്നൂറ് നൂറ്റമ്പത് രൂപ എക്സ്ട്രാ അതിനകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്ന തേർഡ് പാർട്ടി നമ്മുടെ വീട്ടിലേക്ക് വരുന്ന നമ്മൾ എന്ത് സംഭവിച്ചാലും അതിൻ്റെ റിസ്കുകൾ ഏറ്റെടുക്കാനായിട്ട് കമ്പനികൾ റെഡിയാണ്.
ആ ഓ
അതാണ് റിസ്ക് ട്രാൻസ്ഫർ ചെയ്യുക, നമുക്ക് തലവേദന ഇല്ല. അതാണ് മനസ്സമാധാനത്തെ, നമ്മുടെ മനസ്സമാധാനക്കേട് ഉണ്ടാക്കുന്ന എന്ത് സാധനവും നമ്മൾ വേറൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്.
അതായത് ഞാനിപ്പോൾ ഒന്നോടെ എൻ്റെ വീട് അമ്പത് ലക്ഷം രൂപയ്ക്ക് അത് ഇൻഷുർ ചെയ്തു മൂവായിരം രൂപയ്ക്ക്.
അതെ അതെ,
ഒരു തേർഡ് പാർട്ടി ലയബിലിറ്റി ഞാൻ ചെയ്തു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്. ആകെ എനിക്ക് വന്നത് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ?
അത്ര അത്ര
അതൊരു പത്ത് വർഷത്തേക്ക് വേണമെങ്കിലും എനിക്ക് എടുത്തിടാം അല്ലേ?
പത്ത് വർഷത്തേക്കും എടുക്കാം, പത്ത് വർഷത്തേക്ക് ഒരുമിച്ച്
പത്ത് വർഷത്തേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ ആ പത്ത് വർഷത്തേക്ക് എൻ്റെ വീടിൻ്റെ മുകളിലേക്ക് ഒരു മരം ഒടിഞ്ഞ് ചാടിയാലോ, അല്ലെങ്കിൽ വീടിന് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നാലോ, അല്ലെങ്കിൽ ഇതുപോലെ ഒരു തേർഡ് പാർട്ടി വന്ന് ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി പരിക്ക് പറ്റിയാൽ അതിൻ്റെ ക്ലെയിം, ഇതെല്ലാം ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുടെ ക്ലെയിമിൽ പൊക്കോളും.
ആ വന്നാലോ അപ്പോൾ അത്രേ ഉള്ളൂ.
ഏ
നമ്മുടെ വീടിന് മാത്രമല്ല, അടുത്ത് നിൽക്കുന്ന വീട്, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കൂടുതൽ വീടുകൾ അടുത്തടുത്തായിട്ടുള്ള വീടുകളുണ്ട്.
ആ
നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന തെങ്ങ് അപ്പുറത്തെ വീട്ടിലേക്ക് മറിഞ്ഞ് കാറ്റത്ത് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ആ വീട് സംഭവിക്കുന്ന വീടാണ് കൊടുക്കുക.
ഓ ഓ അതും അതും നമ്മുടെ പ്രോപ്പർട്ടി ആയിരുന്നു അല്ലേ അത് സംഭവിച്ചേക്കുന്നത്?
നമ്മുടെ പ്രോപ്പർട്ടി എന്നല്ലേ സംഭവിച്ചേക്കുന്നത്, അവിടെ സംഭവിച്ചേക്കുന്നത്.
ഓ.